ഹായ് ഫ്രണ്ട്സ്, Rasna designs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കോട്ട് കോളർ കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ്. ഇതാണ് കേട്ടോ മെയിൻ ക്ലോത്ത് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമുക്ക് ലൈനിങ് ക്ലോത്ത് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് ലൈനിങ്ങിൻ്റെ ടോട്ടൽ ലെങ്ത്ത് 42 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ടോപ്പിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 47 ഇഞ്ചാണ്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് വരച്ചു കൊടുക്കാം. ലാസ്റ്റ് നമ്മൾക്ക് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യാം. ഇനി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഷോൾഡറിൻ്റെ വിടുത്തും നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ വിടുത്ത് 7 ഇഞ്ചാണ്, സാധാരണയായിട്ട് 6 ഇഞ്ചാണ്. ഇപ്പം ഇവിടെ കോളറായതുകൊണ്ട് 7 ഇഞ്ചിൽ ഷോൾഡർ വിടുത്ത് മാർക്ക് ചെയ്യാം. ഷോൾഡറിൻ്റെ ലെങ്ത്തും 7 ഇഞ്ച് തന്നെയാണ്. ചെസ്റ്റ് വിടുത്ത് 9 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ്, അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഷോൾഡറിൻ്റെ വിടുത്ത് എത്രയാണോ അത് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇതുപോലെ വരച്ചു കൊടുക്കാം. പിന്നെ നമ്മൾക്ക് കൈക്കുഴീൻ്റെ അവിടെ ഒരു കാലിഞ്ച്, ഇത് ഫ്രണ്ട് കൈക്കുഴി കാലിഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഷേപ്പാണ്. 14 ഇഞ്ച് ഷേപ്പിൻ്റെ ഇറക്കം 14 ഇഞ്ച്, അവിടുത്തെ വണ്ണം വരുന്നത് 7.5 പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അതും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വരച്ചു കൊടുക്കുന്നത് സാധാരണ എലൈൻ ടോപ്പിൽ വരച്ചു കൊടുക്കുന്നില്ല, അതുപോലെ സ്ട്രെയിറ്റ് ലൈൻ താഴേക്ക് വരച്ചു കൊടുക്കാം. നിങ്ങൾക്കിത് മാർക്കിങ് കറക്റ്റ് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചരിച്ച് താഴെ വരെ വരച്ചു കൊടുക്കാം. എന്നിട്ട് താഴെ വരെ നമ്മൾ തൂങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ തൂങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാർക്കിങ് കൊടുക്കുന്നത്. 3 ഇഞ്ച് ഇതുപോലെ 3ഓ അല്ലെങ്കിൽ 2.5 ഇഞ്ചിലോ കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം. പിന്നെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് പറഞ്ഞല്ലോ 3 ഇഞ്ച്, 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ഇറക്കം 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു വി ഷേപ്പ് പോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് 1 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ചരിച്ചൊരു ലൈൻ കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നത് എന്താണ്, കോളറൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അത് നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നത്. പിന്നെ കൈക്കുഴിൻ്റെ അവിടെ നമ്മൾ ഒരു കാലിഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്തില്ലേ, അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് പാർട്ട് മാറ്റി വെക്കാം. ബാക്ക് പാർട്ടിൻ്റെ നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ഇറക്കം ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചിൽ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് റൗണ്ട് ഷേപ്പിൽ വരച്ച് കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ച് അതിലേക്ക് ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ വരച്ച് കൊടുക്കാം. ഒരു ഇഞ്ചിൽ കൂടുതലാവാൻ പാടില്ല ബാക്ക് നെക്കിൻ്റെ ഇറക്കം. കൂടുതലായാലും നമുക്ക് കോളർ ഇങ്ങനെ എന്താണ് നെക്കിലിങ്ങനെ പതിഞ്ഞ് നിൽക്കത്തില്ല, കുറച്ച് ലൂസായിട്ട് കിടക്കും. അപ്പം 1 ഇഞ്ച് അല്ലെങ്കിൽ മുക്കാലിഞ്ചോ മതിയാവും. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്തിൻ്റെ നമ്മൾ യോക്ക് പാർട്ട് വരുന്നത് 15 ഇഞ്ചാണ് ഇറക്കം യോക്ക് പാർട്ട്. അപ്പോൾ 15 ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ മെയിൻ ക്ലോത്ത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഈ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ലൈനിങ് ഉണ്ടല്ലോ അത് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് 15 ബാക്കിയൊക്കെ അതേപോലെ തന്നെയാണ്, ലൈനിങ് നമ്മൾ കട്ട് ചെയ്തില്ലേ അതേപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. 15 ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തിട്ടെടുക്കാനായിട്ട്. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫ്രണ്ട് പാർട്ടിൽ വെക്കാൻ ഒരു പീസ് ഇതുപോലെ എടുത്തു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അളവ് എന്ന് പറയുന്നത് അതിൻ്റെ വീതി 5 ഇഞ്ചും അതിൻ്റെ ഇറക്കം 11 ഇഞ്ചിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് രണ്ടായിട്ട് മടക്കിയിട്ട് വീതി 5 ഇഞ്ചിലും ഇറക്കം 11 ഇഞ്ചിലും. പിന്നെ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് നെക്ക് നമ്മൾ മാർക്ക് ചെയ്തില്ലേ അതേപോലെ തന്നെ അതിലും മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്ക്, അതായത് നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചും 4.5 ഇഞ്ച് ഇറക്കും. പിന്നെ ഷോൾഡർ സ്ലോപ്പും അതേപോലെ തന്നെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതുപോലെ അതിൻ്റെ ഇറക്കം ഒരു 8.5 ഇഞ്ചിൽ നമ്മൾ താഴെ ഭാഗത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ അവിടെ ടാപ്പ് പിടിച്ചിട്ട് താഴേക്ക് ചെരിച്ച് വെച്ചിട്ട് വേണം 8.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരു ചെറിയ കട്ട് പോലെ ഫ്രണ്ടിൽ കൊടുക്കാനായിട്ട്. എന്നിട്ട് അതൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ലൈൻ കൊടുക്കാം. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ വരും. ഇനി നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ അവിടെ നിന്ന് രണ്ട് സൈഡിലേക്കുമായിട്ട് ഒരു 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. കോട്ട് കോളർ ആകുമ്പോൾ അവിടം വരെ മാത്രമേ നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുക്കുന്നില്ലേ അവിടുന്നാണ് നമ്മൾ അവിടം വരെയാണ് നമ്മൾ കോളർ വരുന്നത്.
എന്നിട്ട് ആ നമ്മൾ ഒരു 8.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത ഇവിടുന്ന് ഒരു വി പോലെ ഒരു രണ്ട് സൈഡും കാലിഞ്ച് കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് താഴേക്ക് ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കാം. പിന്നെ അവിടുന്ന് നമ്മൾ ആ വി പോലെ വരച്ചെടുത്തുനിന്ന് ഇതാ 1.5 ഇഞ്ച് അങ്ങോട്ടേക്കും അതേപോലെ അപ്പുറത്തെ സൈഡും 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് കാണുന്നുണ്ടാവുമെന്നറിയില്ല. എന്നിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഒരു കാലിഞ്ച് മതിയാവും, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. ഒരു കാലിഞ്ച് രണ്ട് സൈഡും അതേപോലെ ഒരു കാലിഞ്ചിൽ ഇതുപോലെ വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ചുറ്റിലും ഒരു 2 ഇഞ്ച് ഗ്യാപ്പിൽ വേണം ഇങ്ങനെ വരച്ചു കൊടുക്കാനായിട്ട്. 2 ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ 2 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് താഴെ വരെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
ചുറ്റിലും
എന്നിട്ട് അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ പിന്ന് വെച്ചിട്ട് വേണം, പിൻ കുത്തിയിട്ട് വേണം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ അത് തുണി തെന്നിപ്പോവുമല്ലോ, അപ്പോൾ അതിൻ്റെ അളവൊക്കെ മാറും. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ വെച്ച് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ മെയിൻ ക്ലോത്തിൽ നമ്മൾ കട്ട് ചെയ്തില്ലേ അത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മളിപ്പം കട്ട് ചെയ്ത പീസ് വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തില്ലേ 1.5 ഇഞ്ച് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമായിട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. മുകളിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം താഴെ വരെ. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പറയാം. പിന്നെ നമ്മൾക്ക് യോക്കിൽ വെക്കാനുള്ള പ്ലീറ്റ് ഇട്ട് കൊടുക്കാനുള്ള തുണി എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പം അതിൻ്റെ വീതി വരുന്നത് 29 ഇഞ്ചും ഇറക്കം വരുന്നത് ഒരു 32 ഇഞ്ചുമാണ്. പ്ലീറ്റ് ഇട്ട് കൊടുക്കുക, വേസ്റ്റിൻ്റെ അവിടെ വെച്ച് പിടിപ്പിക്കാനുള്ള തുണിയാണിത്. കറക്റ്റ് നമ്മൾ അളവെന്നെടുത്തിട്ട് അത് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ടായിട്ട് മടക്കിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്, ഫ്രണ്ടിലും ബാക്കിലും വെക്കാനുള്ളത്. പിന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. നാലായിട്ട് തുണി ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തിട്ട് സ്ലീവിൻ്റെ വണ്ണം വരുന്നത് 9 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അവിടെ നിന്ന് താഴേക്കൊരു 3.5 ഇഞ്ചിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ചരിച്ചൊന്ന് ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ പ്ലീറ്റൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, നോർമൽ സ്ലീവാണ്. താഴെ ഭാഗത്ത് സ്ലീവിൻ്റെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ ഇറക്കം ഞാൻ എടുത്തിരിക്കുന്നത് 14 ഇഞ്ചാണ്. സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് വണ്ണം എത്രയാണോ അത് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. എത്രയാണോ നിങ്ങൾക്ക് വണ്ണം വരുന്നത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് ജോയിൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഫ്രണ്ട് പോർഷൻ ഒന്ന് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അതായത് ഫസ്റ്റ് മെയിൻ ക്ലോത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലൈനിങ് ക്ലോത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത പോർഷൻ ഉണ്ടല്ലോ, ഫ്രണ്ട് പോർഷൻ, ആ നെക്കിൻ്റെ ആ ഡിസൈൻ വരുന്ന അതും കൂടി ഒന്ന് വെച്ചിട്ട് പിൻ ചെയ്തിട്ട് നമ്മൾ ഒരു 1.5 ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഈ കാണുന്ന പോയിൻറ്റിൽ നിന്ന് താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കട്ടിങ് കൊടുക്കുക. ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ, അത്രയും മതിയാവും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെയാണ് കിട്ടുന്നത്. നല്ല വൃത്തിക്ക് അയൺ ചെയ്ത് കൊടുത്താൽ മതിയാവും, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. എന്നിട്ട് അവിടെ നിന്നൊരു പതിച്ചൊരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. ആ കാണുന്ന ആ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് അങ്ങോട്ട് 1.5 ഇഞ്ച് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് മാർക്ക് ചെയ്തില്ലേ, അവിടുന്ന് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. മുകളിൽ വരുന്ന ഭാഗം നമുക്ക് എന്താണ് കോളർ വെച്ച് കൊടുക്കുമ്പം സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. നമുക്ക് ബാക്ക് പോർഷൻ അതുപോലെ തന്നെ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പോർഷൻ ദാ ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അതിലുള്ളിൽ വെച്ച തുണിക്ക് നമുക്ക് ഒരു മടക്കിയിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം, അല്ലെങ്കിൽ ഓവർലോക്ക് ചെയ്ത് കൊടുത്താലും മതിയാവും. ഇനി നമ്മൾ 3 പീസ് 3 ലെയറായിട്ടാണ് ക്ലോത്ത് ഇങ്ങനെ വന്നിട്ടുള്ളത് ഫ്രണ്ട് പോർഷനിൽ. അത് കറക്റ്റ് ഒരുമിച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ പിൻ ചെയ്തിട്ടോ കറക്റ്റ് വെച്ചിട്ട് വേണം നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരു തുണി ഇങ്ങനെ ഉള്ളിലേക്കോ പുറത്ത് എന്താണ് ഉള്ളിലേക്കായിട്ട്, അല്ലെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് കൊള്ളാതെ വരും. അതുകൊണ്ട് കറക്റ്റ് വെച്ചിട്ട് പിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് കോളറിനുള്ള അളവ് നോക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ലേ, ഒരു 1.5 ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ലേ, അവിടെ നിന്ന് വേണം തുണി പിടിച്ചു കൊടുക്കാൻ. ഇതുപോലെ മടക്കി കൊടുക്കുക. ഷോൾഡർ ഷോൾഡർ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് മടക്കി കൊടുത്തിട്ട് ടാപ്പ് വെച്ചിട്ട് 2-3 പ്രാവശ്യം അളന്ന് നോക്കാം എത്രയാണോ നമുക്ക് കോളറിന് വേണ്ട തുണി. അപ്പം ഇതുപോലെ വെച്ചിട്ടൊന്ന് അളന്ന് നോക്കാം. കറക്റ്റ് ഇതുപോലെ അളന്ന് നോക്കാം എത്രയാണോ വരുന്നത് എന്നുള്ളത്.
ഇങ്ങനെ 2-3 പ്രാവശ്യം
ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ അളന്ന് നോക്കാം. എനിക്ക് 7 ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. അത് നമ്മൾ ടാപ്പ് വെക്കുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ട് അതൊരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം ടാപ്പ് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം കറക്റ്റ് നമുക്ക് അളവിൽ തന്നെ കിട്ടും. അങ്ങനെ 7 ഇഞ്ചിൽ നമുക്ക് ക്യാൻവാസ് എടുത്തു കൊടുക്കാം, കട്ട് ചെയ്തെടുക്കാം. ക്യാൻവാസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. രണ്ടായിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അതിന് നീളം നമുക്ക് 7 ഇഞ്ചല്ലേ വേണ്ടത്, അപ്പം ഒരു 8.5 ഇഞ്ച് ഒരു 9 ഇഞ്ചിൽ നമുക്ക് നീളം എടുത്തു കൊടുക്കാം. ഒരു 8 ഇഞ്ചിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീതി 3 ഇഞ്ച്. നമുക്ക് 7 എത്രയാണ് അളവ് വേണ്ടത്, നീളം എത്രയാണ് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. എനിക്ക് വേണ്ടത് 7 ഇഞ്ചാണ്. അപ്പോൾ ആ 7 ഇഞ്ചിൽ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ആ 7 ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഇതാ കാണുന്ന പോലെ 7 ഇഞ്ച് താഴേക്കൊരു 3/4 ഇഞ്ചിലൊരു മാർക്കിങ് കൊടുക്കാം. പിന്നെ മുകളിൽ നിന്ന് താഴേക്ക് ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ രണ്ടും ഡോട്ടും ജോയിൻ ചെയ്ത് കൊടുക്കാം.
കോളറിൻ്റെ ആ ഒരു എന്താണ് മൊനയുള്ള ഭാഗം ഉണ്ടല്ലോ, അതാണത് കേട്ടോ. ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. കൂർത്ത ഭാഗം ഉണ്ടല്ലോ, കോളറിന് ആ കൂർത്ത ഭാഗം താഴേക്ക് നിൽക്കുന്ന ഭാഗം അതാണിത്. ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുകളിൽ ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ആ 3.5 ഇഞ്ചിലേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. ഞാനും ആദ്യം ഭയങ്കര ഇത് എന്താണ് കഷ്ടപ്പാടാണെന്ന് വിചാരിച്ചിരുന്നു കോളർ ചെയ്യാനായിട്ട്. 2-3 പ്രാവശ്യം ചെയ്തപ്പോൾ ഈസിയായിട്ട് തോന്നി. ഇനി നമുക്കതൊന്ന് അളന്ന് നോക്കാം, 7 ഇഞ്ച് തന്നെ കിട്ടുന്നുണ്ടോ എന്നുള്ളത്. കറക്റ്റ് 7 ഇഞ്ച് തന്നെ കിട്ടുന്നുണ്ട്. ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് നോക്കാം. എന്നിട്ടത് കറക്റ്റ് ആവുന്നില്ലെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആ കൂർത്ത ഭാഗം നമ്മൾക്ക് തുണിയായിട്ട് അറ്റാച്ച് ചെയ്യേണ്ടതല്ല, താഴേക്ക് വരുന്ന ഭാഗമാണ്. മുകളിലത്തെ ഭാഗമാണ് നമ്മൾ 7 ഇഞ്ച് നമ്മൾ അളന്നില്ലേ, ആ ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്കിതൊരു തുണിയിൽ വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കാം. തുണിയിൽ വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ പറയുന്നത് മുകളിലത്തെ ഭാഗം നമ്മൾ തുണിയായിട്ട് അറ്റാച്ച് ചെയ്യേണ്ടതാണ്. താഴെ ഭാഗമല്ല, മുകളിലത്തെ ഭാഗം. ഇതുപോലൊരു തുണിയിൽ എടുത്തിട്ടുണ്ട്. 2 തുണി എടുക്കാം. അതിൻ്റെ മോശം വശത്ത് ക്യാൻവാസ് വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ കാണുന്ന പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് തുണിയും ഇങ്ങനെ ഇതിൻ്റെ ഇടയിലൊരു തുണിയുണ്ടല്ലോ, അത് രണ്ടും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, അതായത് പിൻ ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ പിൻ ചെയ്ത ഭാഗം അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ഭാഗം നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തയ്ച്ച് വെച്ച തുണിയുണ്ടല്ലോ, അതിൻ്റെ ബാക്ക് നെക്കും ഇതുപോലെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ മൂന്ന് വശവും. എന്നിട്ട് അതൊന്ന് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം. എന്നിട്ട് കോളറൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കോളർ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂർത്ത ഭാഗം ശരിയായിട്ട് വന്നിട്ടില്ലെങ്കിൽ എന്തെങ്കിലും പെന്നോ എന്തെങ്കിലും വെച്ചിട്ട് കുത്തിയിട്ട് നമുക്ക് കൂർത്ത ഭാഗം ഓക്കെ ആക്കിയിട്ട് എടുക്കാം. ഇതുപോലെ ശരിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളത് നടുവിൽ മടക്കിയിട്ടൊരു നോട്ട്സ് ഇട്ട് കൊടുത്തിട്ടില്ലേ, അത് ക്യാൻവാസ് വെച്ച ഭാഗത്തല്ല, മറ്റേ ക്ലോത്തിലാണ് ആ നോട്ട്സ് ഇട്ട് കൊടുക്കേണ്ടത്. ആ ഭാഗമാണ് നമ്മൾ മെയിൻ ക്ലോത്തിൽ വെച്ച് പിടിപ്പിക്കുന്നത് കോളർ. ഇങ്ങനെ സ്റ്റിച്ച് ഇങ്ങനെ മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പതിച്ചൊരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. മൂന്ന് സൈഡിലും പതിച്ചൊരു സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ബാക്ക് പോർഷനിലും ഒരു നോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് മെയിൻ ക്ലോത്തിൻ്റെ മോശം വശത്ത് ഇപ്പം നമ്മൾ കട്ട് ചെയ്ത കോളർ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കാം. ആ നോട്ട്സ് ഇട്ട ഭാഗം കറക്റ്റായിട്ട് വെച്ചിട്ട് അവിടെ പിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് കോളർ വരത്തുള്ളൂ. ഇതുപോലെ വെച്ചിട്ട് പിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല എക്സ്പേർട്ടായവർക്ക് പിൻ കുത്തേണ്ട ആവശ്യമൊന്നുമില്ല, മറ്റേ ചെയിൻ സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനിയിപ്പം നല്ല വശത്തേക്കാണ് ഇതിപ്പോൾ വന്നിട്ടുള്ളത്. ഇനി നല്ല വശത്ത് നമ്മൾ ഈ ഇതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ക്യാൻവാസിൻ്റെ അകത്തേക്കായിട്ട് ഒരു 1/4 ഇഞ്ച് അത്രയും തന്നെ തുണി മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ, നമ്മൾ അത്രയല്ലേ വിട്ടുള്ളൂ. ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ നമ്മൾ ജോയിൻ ചെയ്തില്ലേ ആ സ്റ്റിച്ചിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ചും കൂടി ഇതുപോലെ മടക്കി വെച്ചിട്ട് കൊടുക്കുക. അപ്പം രണ്ട് സ്റ്റിച്ചായിട്ട് കാണില്ല. അപ്പം അതിൻ്റെ ആ സ്റ്റിച്ചിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ചും കൂടി വരുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് അയൺ ചെയ്ത് കൂടി കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് തന്നെ വരും. ഇനി നമ്മൾക്ക് വേസ്റ്റിൻ്റെ അവിടെ വെക്കാനുള്ള ക്ലോത്ത്, അതായത് പ്ലീറ്റ് ഇട്ട് കൊടുക്കാനുള്ള ക്ലോത്ത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളതിനെത്രയാണ് തുണി വേണ്ടതെന്നുള്ളത് നോക്കാം. അതിൻ്റെ വീതി എടുത്തു കൊടുത്തിട്ടുള്ളത് 29 ഇഞ്ചാണ്. അതിൻ്റെ നീളം 33 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പ്ലീറ്റിനുള്ള തുണിയുടെ നീളം 33 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൽ പ്ലീറ്റ് ഇട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, സെൻറ്ററിൽ മാത്രമായിട്ടാണ് പ്ലീറ്റ് വരുന്നത്. എന്നിട്ടത് നമ്മൾ അയൺ ചെയ്തിട്ട് സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് നമ്മൾ യോക്കിൽ വെച്ച് കൊടുക്കുമ്പോൾ ഒരു 7.5 ഇഞ്ച്, 7.5 ഒരു 8 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് 8 ഇഞ്ച് വരെ നോർമൽ സ്റ്റിച്ച് കൊടുക്കാം. പിന്നെ സെൻട്രലായിട്ടല്ലേ പ്ലീറ്റ് വരുന്നത്, അങ്ങനെ ഒരു 6-8 പ്ലീറ്റോ മറ്റോ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നോർമൽ സ്റ്റിച്ച് തന്നെ കൊടുക്കാം. അങ്ങനെ സെൻട്രലായിട്ടാണ് പ്ലീറ്റ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ വരും. ഇവിടെ നമ്മൾ നോർമൽ സ്റ്റിച്ച് കൊടുത്തിട്ട് സെൻട്രലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാം. അങ്ങനെ പിൻ ചെയ്തിട്ട് എല്ലാം നമ്മൾ ഇങ്ങനെ ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്താൽ തുണി ഇങ്ങനെ തെന്നിപ്പോവാതെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രം, അതായത് സെൻട്രൽ പോർഷനിൽ മാത്രം പ്ലീറ്റ് വന്നിട്ടുണ്ട്. ഇത് അയൺ ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് കിട്ടുന്നുള്ളൂ. ഇപ്പം ഇതുപോലെ പൊങ്ങിക്കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനിലും ഇതുപോലല്ല, ബാക്ക് പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ് ദൂരം ദൂരമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അടുത്തടുത്ത് ഇടാനായിട്ട് അത്രയും ക്ലോത്തൊന്നുമില്ല, അതുകൊണ്ട് ചെറിയ ചെറിയ പ്ലീറ്റ് ദൂരം ദൂരമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്ക് പോർഷനിലും ഇതേപോലെ പിൻ ചെയ്തിട്ട് നമ്മൾക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. പിന്നെ പറയേണ്ട, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. ഇനി സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ നമ്മൾ സ്ലീവ് വെച്ചിട്ടില്ലല്ലോ. സ്ലീവ് വെച്ച് കൊടുക്കാനായിട്ട് ഇത് നോർമൽ സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ചിട്ട്, അതായത് നല്ല നല്ല വശം നല്ല വശം തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവ് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ട് കറക്റ്റ് അളന്നെടുത്തിട്ട് നമുക്ക് സൈഡൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പം കോട്ട് കോളർ കുർത്തി ഞാനും വിചാരിച്ചിരുന്നു ആദ്യം ഭയങ്കര എങ്ങനെയാണത് ചെയ്യുക. ഞാനൊരു ഇതേപോലെ തന്നെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇത് ചെയ്തെടുക്കാൻ പഠിച്ചത്. അപ്പം നിങ്ങൾക്കും ബിഗിനേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം കോട്ട് കോളർ കുർത്തി. എന്നിട്ട് ഈ വീഡിയോസൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഇതുപോലെയാണ് പിന്നൊക്കെ ചെയ്തിട്ട് നമ്മൾ അയൺ ചെയ്ത് എടുക്കുന്നുണ്ട് പ്ലീറ്റ്സ്.